എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക് അഞ്ഞൂർ നമ്പീശൻപടി. ത്വക്ക് രോഗം, ഇത് ചെറിയൊരു ക്ലൈമറ്റ് വേരിയേഷൻ വന്നാൽ തന്നെ നമ്മുടെ ശരീരമൊക്കെ ഏഹ്, ചൂടുവെള്ളം തട്ടിയാലും അല്ലെങ്കിൽ കാറ്റ് തട്ടിയാൽ കൂടുതൽ യാത്ര ചെയ്താലൊക്കെ ശരീരത്തിലുണ്ടാവുന്ന തടിച്ചു വീഴുക, അതുപോലെ തന്നെ അലർജി പോലെ കഴിച്ച് ചുവന്ന് തടിച്ച് തുടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉള്ള ഒരുപാട് പേരുണ്ട്. നന്നായി ചൊറിച്ചിലുണ്ടാവും. കുറേ കണ്ട് ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് മാന്തി ഇതായിട്ട് കഴിഞ്ഞാൽ കുറേ നിൽക്കും, പിന്നെ കണാകായിട്ട് തടിച്ച് വീഴും, പിന്നെ അത് അത് മാറും. പിന്നെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് സ്ഥിരമായിട്ട് ചില സമയത്താണ്ട് വന്നു കഴിഞ്ഞാൽ മാന്തി പൊളിക്കും, അമ്മാതിരിയുള്ള വേദന. ഇത് ഒരു ഏഹ്, ഇത് മാറുന്ന ഒരു ഒറ്റ മൂല്യമാണ് ഈ പറയുന്നത്. കഴുത്തിലുണ്ടാവും, ശരീരത്തിലുണ്ടാവും. അതുപോലെ തന്നെ ശരീരം മുഴുവൻ അലർജി പോലുള്ള ചൊറിച്ചിൽ, വിയർപ്പ്, ചൂട് അധികമായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിയർപ്പിനുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ തടിച്ചു വീഴുക, അതുപോലെ ഉം, നീറ്റം ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറും. പിന്നെ ഇതിന്റെ പുറമെ അർഷസ് എന്ന് അർഷസ് എന്ന് പറയുന്ന മൂലക്കുരു പോലുള്ള പൈൽസ്, അർഷസ്, ഇത് മാറുന്ന ഒരു സംഭവം കൂടിയാണിത്. ഈ പൈൽസിനോട് ബന്ധപ്പെട്ട, മൂലത്തിനോട് ബന്ധപ്പെട്ട, മൂലക്കുരുവിനോട് ബന്ധപ്പെട്ട ഒരുപാട് അസുഖങ്ങളും കൂടി മാറുന്നതാണ് ഈ സംഭവം. ഇത് വിഴാലരി എന്ന് പറയും. ഈ വിഴാലരി എടുത്ത് കഴുകി ഉണക്കി പൊടിക്കുക. അതിൽ ദിവസം രാത്രി ചുവന്നുള്ളി അരിഞ്ഞിടുക. ഒരു രണ്ട് മൂന്ന് അല്ലി ചുവന്നുള്ളി അരിഞ്ഞിട്ട് അത് പഞ്ചസാരയും ഈ പൊടിയും കൂടി ചേർത്ത് രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചാൽ മതി. ഒറ്റമൂലി പ്രയോഗം അങ്ങേറ്റ എഫക്റ്റ്. കാരണം എന്ന് വെച്ചാൽ ചില ചില മരുന്നുകൾ കഴിച്ചിട്ട് പല ആളുകളും ഇതിന് മാറൂല വെച്ചിട്ടിരിക്കണം. കാരണം സ്കിന്നിന്റെ ത്വക്ക് രോഗ ഏഹ്, വിദഗ്ധന്മാരെ കാണിച്ചു, സ്കിന്നിന്റെ ഡോക്ടർ അവിടെ ഇവിടെ ആയുർവേദം, അലോപ്പതി, ഹോമിയോ ഇതൊക്കെ കഴിച്ചിട്ട് മടുത്ത് മടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒറ്റമൂലി പ്രയോഗമാണ് ഈ പറയുന്നത്. വിഴാലരി എന്നാണ് പറയുക പറയാ അതാണ് സംഭവം. ഒരു മണി മണിയായിട്ടാണ് കാണുന്നത്, കാണുന്ന സാധനമാണ്. അപ്പൊ ഇത് ഇതാണ് കാണുന്നത്. ഈ കാണുന്ന സാധനമാണ് ഇതിന്റെ ഏഹ്, ഇത് മരുന്ന് കടയിലേക്ക് മേടിക്കാൻ കിട്ടും. പക്ഷേ നല്ല വില ഉണ്ട്. ഒരു രണ്ടായിരം രൂപയ്ക്ക് കിലോന് വില ഉണ്ട്. നമുക്കിതൊരു ഏഹ്, നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിയാൽ മതി. കാരണം വെച്ചാൽ ഒരു നൂറ് ഗ്രാമോ അമ്പത് ഗ്രാമൊക്കെ വാങ്ങിയാൽ മതി. ഇത് പൊടിച്ചിട്ട് ഈ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ട് പഞ്ചസാര ചേർത്ത് ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരത്ത് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ അത് തൊ- കുറച്ച് ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ ഈ ത്വക്ക് രോഗം കൊണ്ടുള്ള ചൊറിച്ചിൽ, കടി, പുരു, എന്താ പറയുക, മാന്തി പൊളിക്കുന്നതും ഇറിറ്റേഷൻ, അതുപോലെ രക്തശുദ്ധപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. വളരെ സിമ്പിൾ എഫക്റ്റീവാണ്. നിങ്ങളുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്യാം. അങ്ങനെ നിങ്ങളെ പരിചയക്കാരുണ്ടെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പൂർണ്ണമായിട്ടും മാറുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കാർത്തിക ആയുർവേദിക് സഞ്ഞൂർ നമ്പീശൻപടി. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.